Hello everyone, welcome to Vaishna'S Career Hub. ഇന്നത്തെ എൻ്റെ വിഷയം എന്താണെന്നറിയോ? നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ള ChatGPT. എന്നാൽ ഇത് ശരിക്കും എന്താണ്? കുറച്ചു പേർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ നല്ല താല്പര്യം കാണും അല്ലെ? ജീവിതത്തിൽ ഇതിനെ എങ്ങനെ ഉപയോഗിക്കണം, അതോടൊപ്പം കുറച്ച് എക്സാമ്പിൾസോട് കൂടി ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കാം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ChatGPT എന്നത് ഓപ്പൺ എ ഐ നിർമ്മിച്ച ഒരു എ ഐ ചാറ്റ് ബോട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന ഒരു സൂപ്പർ സ്മാർട്ട് ഫ്രണ്ടിനെ പോലെ. എന്നാൽ എന്താണ് ഈ ചാറ്റ് ബോട്ട്? അതെന്താണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാറ്റ് ബോട്ട് എന്നത് ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമാണ്. ഇത് മനുഷ്യരെ പോലെ സംസാരിക്കുന്നതായി തോന്നിക്കും. നമ്മൾ എഴുതിയോ, അതായത് ചാറ്റ് ചെയ്തോ, സംസാരിച്ചോ, അതായത് വോയിസ് കൊടുത്തിട്ടോ ചോദിച്ചാൽ മറുപടി നൽകും. ബാങ്ക്, ഷോപ്പിംഗ്, അതുപോലെ കസ്റ്റമർ സർവീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ പലപ്പോഴും ചാറ്റ് ബോട്ടാണ് ഉപയോഗിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യന്ത്രം മനുഷ്യനോട് സംസാരിക്കുന്ന പോലെ തോന്നിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ചാറ്റ് ബോട്ട്. ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവുമല്ലോ. ഇനി ChatGPTയെ നമ്മളുടെ റിയൽ ലൈഫിൽ എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്ന് നോക്കിയാലോ. സപ്പോസ് നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണം, എന്നാ വീട്ടിലാണെങ്കിൽ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഈ കുറച്ച് സാധനങ്ങൾ വെച്ച് എങ്ങനെ ഒരു നല്ല റെസിപ്പി ഉണ്ടാക്കാം എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ChatGPT ചോദിക്കാം. ChatGPT step by step ആയിട്ട് നിങ്ങൾക്ക് റെസിപ്പി പറഞ്ഞു തരും. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായില്ലേ? എഡ്യൂക്കേഷൻ ഫീൽഡിൽ ChatGPTയുടെ ഉപയോഗം വളരെ വലുതാണ്. എന്ത് കാര്യവും ചോദിക്കണമെങ്കിൽ ChatGPTയോട് നമുക്ക് ചോദിക്കാവുന്നതേ ഉള്ളൂ. അതൊരു വേർഡിന്റെ മീനിങ് ആണെങ്കിലും ഒരു സെന്റൻസിന്റെ മീനിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചിട്ടുള്ള കാര്യം അന്വേഷിക്കാൻ, അത് ഒരു ഒരു പെർട്ടിക്കുലർ ടോപ്പിക് ടീച്ചർ കൊടുത്താൽ അത് ഏതൊക്കെ തരത്തിൽ സബ്മിറ്റ് ചെയ്യാം, ഏതൊക്കെ മെത്തേഡ്സ് അവിടെ യൂസ് ചെയ്യാം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആ സ്റ്റുഡന്റിന് ChatGPTയിലൂടെ ഐഡിയാസ് ലഭിക്കും. ഐഡിയാസ് മാത്രമല്ല, വേണമെങ്കിൽ ഒരു പ്രൊജക്ട് തന്നെ ചെയ്തു കൊടുക്കും. കുട്ടികൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യേണ്ട, കാരണം അവർ അവിടെയും സ്പൂൺ ഫീഡിങ് നടക്കുന്ന പോലെ ആയിരിക്കും. എന്നാലും അവർക്ക് ഡിഫറെന്റ് ഐഡിയാസ് ഉപയോഗിച്ച് ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ എക്സാമിന് തയ്യാറാകുന്ന ഒരു സ്റ്റുഡന്റിന് ഹിസ്റ്ററിയിലെ ഒരു പെർട്ടിക്കുലർ ഇവന്റ് അതിനെ കുറിച്ചിട്ട് മുഴുവൻ വായിച്ച് മനസ്സിലാക്കാനുള്ള സമയമില്ലെങ്കിൽ, അഥവാ മനസ്സിലാക്കാനുള്ള ഒരുപാട് വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ ChatGPTയോട് ചോദിക്കാം. അത് വളരെ ചുരുക്കി ആ ഇൻസിഡന്റ് പറഞ്ഞു കൊടുക്കും. അപ്പോ സമ്മറി പോലെ ആൾക്ക് ഡീറ്റെയിൽസ് കിട്ടുകയും സന്ദർഭത്തിനനുസരിച്ചിട്ട് അതിന് ഉത്തരം എഴുതാനും സാധിക്കും. അപ്പോൾ വളരെയധികം ഉപകാരമായിരിക്കും ChatGPT സ്റ്റുഡൻസിന്.
അതുപോലെ ജോലി സ്ഥലത്തും ഒരുപാട് ഉപകാരിയാണ് കേട്ടോ ഈ ChatGPT. ചിലപ്പോൾ നമ്മൾ വളരെയധികം തിരക്കിലാണെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇരുന്ന് ആലോചിച്ച് സമയം കളയാനില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ChatGPTയോട് ചോദിക്കാം, ഇന്ന ഇന്ന കാര്യങ്ങൾ എങ്ങനെയാണ് സിമ്പിളായിട്ടും ഭംഗിയായിട്ടും എഴുതേണ്ടത്. അത് ചോദിക്കുമ്പോൾ തന്നെ ChatGPT നിങ്ങൾക്ക് ഭംഗിയായിട്ട് ആ ഡീറ്റെയിൽ ഡ്രാഫ്റ്റ് ചെയ്ത് തരും. അതുപോലെ ഒരു ലീവ് ആപ്ലിക്കേഷൻ അയക്കണമെങ്കിൽ അതും നമ്മൾക്ക് ChatGPTയോട് തന്നെ ചോദിക്കാം. ഓഫീസർക്ക് അയക്കാനുള്ള ഡീറ്റെയിൽസ് മാത്രം നിങ്ങൾ എൻറ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ലീവ് ആപ്ലിക്കേഷൻ റെഡിയാക്കാൻ വേണ്ടി പറയാം. ഉടനെ തന്നെ ChatGPT നിങ്ങൾക്ക് ഭംഗിയായി സിമ്പിളായി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ റെഡിയാക്കി തരും. ഇപ്പൊ മനസ്സിലായില്ലേ എത്രത്തോളം നമ്മൾക്ക് ടൈം സേവിങ് ആണ് ChatGPT എന്ന്? ക്രിയേറ്റീവ് ഫീൽഡിലും ChatGPTയുടെ ഉപയോഗം ചെറുതല്ല കേട്ടോ. ക്രിയേറ്റീവായിട്ട് കോണ്ടന്റ് റെഡിയാക്കി തരാൻ വേണ്ടി ChatGPTയുടെ ഹെൽപ്പ് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഏത് ടോപ്പിക്കിനെ കുറിച്ചാണോ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആവശ്യം അതിനെക്കുറിച്ചുള്ള എല്ലാ ഏരിയാസിലുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് ഭംഗിയായിട്ടൊരു കോണ്ടന്റ് ChatGPT നിങ്ങൾക്ക് റെഡിയാക്കി തരും. അതുപോലെ ഡെയിലി ലൈഫിലും ChatGPT നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. സപ്പോസ് നിങ്ങൾക്കൊരു വീക്കെൻഡ് ട്രിപ്പ് പ്ലാൻ ചെയ്യണം. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്, ബഡ്ജറ്റ് കുറവാണ്, എന്നാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമ്മൾക്ക് യാത്ര പോകാൻ എങ്ങനെയാണ് ഒരു പ്ലാൻ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ നല്ലൊരു പ്ലാൻ ChatGPT നിങ്ങൾക്ക് റെഡിയാക്കി തരും. അതായത് ഏത് സ്ഥലത്ത് താമസിക്കണം, ഏത് റെസ്റ്റോറൻറ്റിൽ പോകണം, ഏത് സ്ഥലത്ത് താ താമസിച്ചാലായിരിക്കും നിങ്ങൾക്ക് ഇന്ന ഇന്ന ഏരിയാസ് കവർ ചെയ്യാൻ പറ്റുക, അതിന് ടോട്ടലായിട്ട് എത്ര ചെലവ് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ChatGPT റെഡിയാക്കി തരും. കംപ്ലീറ്റ് പ്ലാൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ യാത്ര പോകാൻ എന്താണ് ബുദ്ധിമുട്ട്? ഇനി നമ്മൾക്ക് future of ChatGPT എന്താണെന്നൊന്ന് നോക്കിയാലോ. ഫ്യൂച്ചറിൽ ChatGPT വളരെയേറെ പവർഫുൾ ആയി മാറും. സ്റ്റുഡൻസിന് അവരുടെ സ്വന്തം ഭാഷയിൽ ചിലപ്പോൾ ഒരു എ ഐ ടീച്ചർ ഉണ്ടായേക്കാം. ഡോക്ടർമാർ മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ വേഗത്തിൽ പരിശോധിക്കാനായി എ ഐ ഉപയോഗിക്കും. അതുപോലെ ചെറുകിട ബിസിനസ്സുകൾക്ക് customer support ChatGPT വഴി ചെയ്യാനാകും. അപ്പോൾ ഫ്രണ്ട്സ്, ChatGPT ഒരു സാധാരണ ചാറ്റ് ബോട്ട് അല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പഠനത്തിലും ജോലിയിലും ക്രിയേറ്റിവിറ്റിയിലും ദിവസേനയുള്ള നമ്മുടെ ലൈഫിലും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രണ്ടാണ് ChatGPT. A ഐയുടെ ഭാവി വളരെ എക്സൈറ്റിംഗ് ആണ് and we are just at the beginning. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയി നമ്മൾക്ക് വീണ്ടും കാണാം. It's me Vaishna. Thank you so much for watching.